ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇസ്മായിൽ. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് സബ്സ്ക്രൈബറോ അതുപോലെ നമ്മളെ BLD സംബന്ധമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഒരുപാട് ആളുകൾ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിച്ച ആളുകളെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, അങ്ങനത്തെ എന്തെങ്കിലും വീഡിയോ ഉണ്ടോ, അവരെ നമ്പറുണ്ടോ, കോൺടാക്ട് നമ്പർ ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ആയിട്ട് നമ്മളേക്കുന്ന തിരുവനന്തപുരത്തുള്ള സാബിർ പറഞ്ഞ ഒരു സുഹൃത്ത് നമ്മളെ കയ്യിൽ നിന്നും കിറ്റ് വാങ്ങിയിരുന്നു. അപ്പോൾ അദ്ദേഹം അത് സിമ്പിളായിട്ട് ചെയ്തു ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൂപ്പരെ അഭിപ്രായങ്ങളും അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളും മറ്റുമാണ് നമ്മൾ ഇന്നൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഏതായാലും നോക്കേണ്ട വീഡിയോ നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ ചെയ്ത വീഡിയോയും കാര്യങ്ങളും ഒന്ന് കണ്ടു നോക്കാം.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു pedal steel fan BLDC ഫാനാക്കി convert ചെയ്ത ഒരു ഷോർട്ട് വീഡിയോ ആണ്. അപ്പോൾ ഇത് വി-ഗാർഡിൻ്റെ ഒരു ഫാനാണ്. ഇത് ഏകദേശം ഒരു 4-5 വർഷം പഴക്കമുള്ള ഫാനാണ്. അതിൽ കൂടുതൽ പഴക്കം കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് 65 വാട്ട്സോളം എടുത്തിരുന്നു. അപ്പോൾ ഇതൊന്ന് BLDCയിലേക്ക് കൺവേർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ Hi-Tech master എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ കണ്ടു. ഇതിൻ്റെ പുതിയ ലേറ്റസ്റ്റ് മോഡൽ 2023 മോഡൽ കൺവേർഷൻ കിറ്റ്, അതായത് അഡാപ്റ്ററും റിമോട്ടും എല്ലാം കൂടി ചേർന്നിട്ട് വരുന്ന, സ്പീഡ് കൺട്രോളും എല്ലാം കൂടി ചേർന്നിട്ട് വരുന്ന ഒരു മോഡൽ കണ്ടു. അപ്പോൾ ഞാൻ അത് ബുക്ക് ചെയ്തിരുന്നു. 3 ദിവസം ത്തിന് മുന്നേ ബുക്ക് ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ തിരുവനന്തപുരത്താണുള്ളത്. അപ്പോൾ പുള്ളി അവിടെ നിന്ന് മലപ്പുറത്ത് നിന്നായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് അയച്ചത് 3 ദിവസം കൊണ്ട് ഇവിടെ കിട്ടി. അപ്പോൾ ഇന്ന് എല്ലാം സെറ്റ് ചെയ്തു. ഒരു അര മുക്കാൽ മണിക്കൂറത്തേക്ക് ഒരു ഇത് ഫാനിൻ്റെ ബാക്കി ക്യാബിനും എല്ലാം അഴിച്ച് നമുക്ക് പുറത്തെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ടൈം കൊണ്ട് എടുത്ത് അങ്ങനെ ഒരു മുക്കാൽ മണിക്കൂറോളം ടൈം എടുത്തിരുന്നു. അപ്പോൾ സിമ്പിളാണ്, എല്ലാം പ്ലഗ് ആൻഡ് പ്ലേ ആണ്. 24 വാട്ട്സ്, 24 വാൾട്ട്, 2 ആംപിയർ അഡാപ്റ്ററാണ്. ഡയറക്റ്റ് ഇതിൻ്റെ അകത്തേക്ക് പ്ലഗിനാണ്. സിമ്പിളായിട്ട് ചെയ്യാവുന്നുള്ളതാണ്. ഇപ്പോൾ സ്പീഡ് 1-ലാണ് കിടക്കുന്നത്. കാരണം അതൊരു നോയ്സ് വരാൻ ചാൻസ് ഉള്ളത് കൊണ്ട് മാത്രം ഒന്നിലിട്ടിട്ട് ഞാൻ സംസാരിക്കുന്നതാണ്. ഒരു നല്ല കിറ്റാണ്. ഇപ്പോൾ വെച്ച് നോക്കിയതിൽ അപേക്ഷിച്ച് കംപ്ലൈൻറ്റുകളൊന്നും കാണാനില്ല. മാരകമായ സ്പീഡാണ്. ഇപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ റിമോട്ട്. ഇപ്പോൾ നമുക്കൊന്ന് 5-ലാക്കി നോക്കാം. ബീപ്പ് സൗണ്ടുണ്ട്. സൗണ്ട് കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഒരു രക്ഷയുമില്ലാത്ത സ്പീഡാണ്. കണ്ടു എന്ന് വിചാരിക്കുന്നു. ആ സൗണ്ട് കേട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് എൻ്റെ ഒരു ബനിയൻ പറക്കുന്നതൊന്ന് നോക്കാം.
നല്ല നല്ല ഫോഴ്സ്ഫുള്ളായിട്ടുള്ള ഒരു വിൻഡാണ്. അപ്പോൾ ഞാൻ സാറ്റിസ്ഫൈഡാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇത്രയും 65ഓളം വാട്ട്സ് എടുക്കുന്ന ഒരു, ഞാനിത് ഡെയിലി ഉപയോഗിക്കുന്നൊരു ഫാനാണ്. അപ്പോൾ ഇത്രയും വാട്ട്സ് ഇപ്പോൾ ഡെയിലി കൺസ്യൂം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാൻ വിചാരിച്ചു, അപ്പോൾ അതിൽ നിന്ന് 25 വാട്ട്സോ 30 വാട്ട്സിനകത്ത് നിൽക്കുകയാണെങ്കിൽ നമുക്കൊരു ഫാനും കൂടെ ഇതേ അളവിലുള്ള വേറൊരു ഫാനും കൂടെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ അങ്ങനെയാണ് ഇതിലോട്ട് വന്നത്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ അവിടെ വർക്കും ഇതൊക്കെ ചെയ്യുമ്പോൾ വർക്ക് ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ വർക്കും ഇതൊക്കെ ചെയ്യുമ്പോൾ അതിനുള്ള ഒരു എപ്പോഴും റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് മാത്രം ഞാൻ ഒന്ന് BLDCയിലേക്ക് കൺവേർട്ട് ചെയ്തതാണ്. സക്സസ്ഫുള്ളാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു, സ്പീഡുണ്ട്. എനിക്ക് സാധാരണഗതിയിൽ ലൈറ്റായിട്ടുള്ള വിൻഡാണ് വേണ്ടിയത്, ഇത്രയും സ്പീഡിൻ്റെ ആവശ്യമില്ല. വർക്കൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് ആ വിയർപ്പൊന്ന് മാറാനായിട്ട് മാത്രം ഇടുന്നതാണ്. ഞാൻ ഹാപ്പിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. Thank you.